ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു മ്യൂസിക് സപ്പോസ് ഇതെങ്ങനെയാണ് പിക്ക് വെച്ച് വായിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ഈ പിക്ക് യൂസ് ചെയ്യുക, പിക്ക് യൂസ് ചെയ്തിട്ട് ഞാൻ ഈ ഫ്രെറ്റ് ബോർഡിൽ എനിക്ക് ഫിംഗർ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് നമ്മൾ പിക്ക് വെച്ച് നമ്മൾ ഓരോ സ്ട്രിങ്സും പിക്ക് ചെയ്ത് വായിക്കും. ഇപ്പം നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്ന അതിൻ്റെ ഫിംഗർ വെച്ച് നമ്മൾ നോട്ട്സ് മാറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വൺ not അല്ലെങ്കിൽ ഹാഫ് not അല്ലെങ്കിൽ ഫുൾ നോട്ടൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ഇതിൻ്റെ സ്ട്രൈക്കിംഗ് സ്പീഡ് അനുസരിച്ചാണ്. അപ്പം ഞാൻ ഇതൊരു വൺ നോട്ടാണ്. ഇപ്പം ഞാൻ രണ്ട് ഹാഫ് നോട്ട്സ് വായിക്കുവാണെങ്കിൽ, ഞാൻ ഒരു ബീറ്റിൽ നാല് നോട്ട്സ് ഒരുമിച്ച് വായിക്കുവാണെങ്കിൽ, ക്വാർട്ടർ നോട്ട്സ് വായിക്കുന്നെങ്കിൽ, അപ്പം ഇതിൽ കോഡ്സ് വായിക്കുമ്പോൾ നമുക്ക് ഫിംഗേഴ്സ് കോഡ്സ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ not notes ഉണ്ട്. അത് ഓരോ ഓരോ നോട്ടിനും കോഡ്സ് ഉണ്ട്. ഇപ്പോൾ സിയുടെ കോഡ്സ് വായിക്കുവാണെങ്കിൽ, ജിയുടെ കോഡ്സ് വായിക്കുവാണെങ്കിൽ, അപ്പം നമ്മൾ ഒരു ഫുൾ ഇത്രയും സ്ട്രിങ്സ് ഒരുമിച്ചാണ് നമ്മൾ പിക്ക് വെച്ച് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുമിച്ച് ഇപ്പോൾ ആറ് സ്ട്രിങ്സ് ഒരുമിച്ച് നമ്മൾ വായിക്കും, അല്ലെങ്കിൽ അഞ്ച് സ്ട്രിങ്സ് ഒരുമിച്ച് നമ്മൾ വായിക്കും. ഇപ്പം കോഡ്സ് വായിക്കാൻ നേരത്ത് ഒന്നിലധികം സ്ട്രിങ്സ് ഒരുമിച്ചാണ് നമ്മൾ പിക്ക് കൊണ്ട് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മൾ പിക്ക് വെച്ച് വായിക്കുമ്പോൾ അക്വസ്റ്റിക് സാധാ ഗിറ്റാർ. ഇനി പിക്കില്ലാതെ നമുക്ക് ഫിംഗർ വെച്ചും വായിക്കാം. പിക്ക് മാറ്റി നമുക്ക് ഫിംഗർ യൂസ് ചെയ്ത് വായിക്കാം. ഇപ്പം ഫിംഗർ വെച്ച് വായിക്കാൻ നമുക്ക് ഫിംഗർ കുറച്ച് സ്പീഡിൽ നമ്മൾ പിക്ക് പോകുന്ന പോലെ ഫിംഗർ നമുക്ക് യൂസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ അങ്ങനെ വായിക്കുന്നതിനാണ് നമ്മൾ ക്ലാസിക് ഗിറ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് തള്ളവിരൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചൂണ്ടുവിരൽ യൂസ് ചെയ്യാം. ഡിപ്പെൻഡ്സ്, നമ്മുടെ പ്രാക്ടീസ് അനുസരിച്ച് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള വിരൽസ് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ കോഡ്സ് വായിക്കാനാണെങ്കിലും അല്ലെങ്കിൽ മെലഡി വായിക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് വിരൽ വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ പിക്കാണ് യൂസ് ചെയ്യുന്നത്, പിക്ക് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്പീഡും നമ്മുടെ കൺവീനിയൻസും അനുസരിച്ച് നമ്മൾ ഗ്രാജുവലി പിക്ക് മാറ്റി നമ്മൾ വിരൽ ചൂസ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബേസിക്സ്. Okay, thank you.